Adon's Aviary എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് റോസ് പ്ലാന്റ് എങ്ങനെ പെട്ടെന്ന് പൂ പിടിക്കാം. ആദ്യം പൂ പിടിച്ച് ബ്രാഞ്ചിൽ നിന്ന് മൂന്നോ നാലോ ഇല ലീഫിന്റെ അടിയിൽ നിന്ന് പ്രൂൺ ചെയ്യും. അത് കഴിഞ്ഞ് വേനനക്കാണ്ട് ഇച്ചിരി മണ്ണിളക്കി മണ്ണിളക്കിയിട്ട് കഴുകി ഉണക്കിയെടുത്ത മുട്ടത്തോടും ഉള്ളീന്റെ തൊലിയും പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി കൂടെ മണ്ണിളക്കി വെള്ളമൊഴിച്ച് വെയിലുള്ളിടത്തോട്ട് വെച്ചാൽ രണ്ടാഴ്ച രണ്ടോ മൂന്നോ ആഴ്ച ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പം പുതിയ തളിർപ്പ് വന്ന് കുറേ മൊട്ടും കുറേ പൂക്കളും വിരിയും. ഈ ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് അടിക്കുക.